അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ചോറിനോ ചപ്പാത്തിക്കോ പലഹാരങ്ങൾക്കോ എല്ലാ പലഹാരങ്ങൾക്കും ഉണ്ടാക്കാൻ കഴിക്കാൻ പറ്റും കേട്ടോ. അതിനൊക്കെ പറ്റുന്ന പോലത്തെ ഒരു വറവാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്ത്, സ്കിപ്പ് ചെയ്താൽ ഞാനിത് എന്താ ചെയ്യുന്നത് നിങ്ങൾക്കുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിപ്പിക്കാനും മറക്കരുത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കണം. അത് ഞാൻ തൊലിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഒരു ടീസ്പൂണ് വലിയ ജീരകം, ഒരു പിഞ്ച് പട്ട, ഒരു ഏലക്കായ, 2 ഗ്രാമ്പൊക്കെ എടുത്തിട്ട് അതൊന്ന് എണ്ണയിലൊന്ന് വറുക്കാൻ വേണ്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. വലിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാലൻ്റെ പൊടി, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പൊടികൾ എടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ പൊടികൾ ഇടുന്നതിനെക്കാട്ടി. ഇനിയിപ്പോൾ ഇങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊടികൾ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ടാവും, ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഫ്ലേവർ കൂടുതൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണെന്ന് മാത്രം. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളിട്ട എല്ലാ സ്പൈസസും നല്ല പോലെ ഒന്ന് വറുത്തിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞു പോകരുത് കേട്ടോ, ഒന്ന് വറന്ന് നേരായി കിട്ടിയാൽ മതി. പിന്നെ ഞാൻ അതിലേക്ക് ഞാനൊരു 5 മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. മുട്ട എടുത്തിട്ട് ഞാൻ പാത്രത്തിലേക്ക് വെച്ചപ്പോൾ എൻ്റെ കൈമന്നൊന്ന് വീണ് പൊട്ടി. പക്ഷേ പുറത്ത് പോയൊന്നുമില്ല കേട്ടോ, പൊട്ടി തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ ആ വറുത്ത് സ്പൈസസൊക്കെ വറുത്ത എണ്ണയിലേക്ക് തന്നെയാണ് ഞാൻ 5 മുട്ടയും പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒഴിച്ച് വെച്ച മുട്ടനെ ഫുള്ളായിട്ട് ഞാൻ എണ്ണയിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ ചട്ടിയിലേക്ക് നേരിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഏതെങ്കിലും മുട്ട കേട് വന്നിട്ടുണ്ടെങ്കിൽ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒഴിച്ച് നോക്കിയതിന് ശേഷം എടുക്കുക കേട്ടോ. ഇത് നല്ലപോലെ കുത്തി ഉടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒത്തിരി വലിയ വലിയ കഷ്ണമായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഞാനിതിലേക്ക് ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് ഞാൻ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്തേ ഞാൻ ഇടുള്ളൂ കേട്ടോ. ഈ സമയത്ത് ഞാൻ ഇടുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഉപ്പ് കൂടുതൽ വേണ്ടിയ ആൾക്കാർക്ക്. ഇവിടെ ഉപ്പ് കമ്മിയാണ് വേണ്ടി, അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാത്തിലും പാടെ ഇടുന്നില്ല. പിന്നെ നമ്മളിത് അതിനിപ്പോൾ മുട്ട അവിടെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച ഇതൊക്കെ പാടിട്ടിട്ട് മിക്സിയിലിട്ട് ഒന്ന് ചതക്കണുള്ളൂ കേട്ടോ. ചതച്ചതിന് ശേഷം ഞാനിത് അതിലേക്ക് 1 കപ്പ് ചെറിയ ഉള്ളി എടുത്ത് നല്ലപോലെ തൊലിച്ചതിന് ശേഷം കഴുകിയതാണ്. പിന്നെ അതിലേക്ക് 1 കുടം വെളുത്തുള്ളി എടുത്ത്, അത് ചെറിയ വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ 1 കുടം വെളുത്തുള്ളി എടുത്ത് തൊലിച്ചതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ ഞാൻ ഒരു തുണ്ട് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരുപാട് ഇഞ്ചി വേണ്ട കേട്ടോ, ചെറിയൊരു തുണ്ടെടുത്ത് അത് നല്ലപോലെ ചെറുതാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. മുറിച്ചതിന് ശേഷം അതെല്ലാം പാടെ മിക്സിയിലിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് നല്ലൊരു കളർ കിട്ടും. പിന്നെ എരിവിന് വേണ്ടി ഒരു അര ടീസ്പൂണാണ് ഞാൻ മുളക് പൊടി ഇടണുള്ളൂ.
എന്നിട്ട് അതെല്ലാം പാട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ബാച്ചിലേഴ്സിനായാലും തുടക്കക്കാർക്കായാലും ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പൊടികൾ ഇട്ടാലും മതി കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ടേസ്റ്റ് കൂടുതലാണെന്ന് മാത്രം, പൊടികൾ മാത്രം ഇട്ട് ചെയ്യുമ്പോഴും ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ, വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മളത് പിന്നെ മസാലയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്, ഉള്ളി പിന്നെ മുട്ട വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടി ഞാനിതാ അതേ ചട്ടി തന്നെയാണ് കേട്ടോ. ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തൊരു ഇടണ്ട കേട്ടോ. മുട്ടയില്ല, അപ്പോൾ ഞാൻ ഇട്ടതാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു വറമുളക് എടുത്തിട്ട് ചുവന്ന മുളക് എടുത്ത് നല്ലപോലെ 4 കഷ്ണാക്കിയിട്ട് ഞാൻ മുറിച്ചിട്ട് അതിലിട്ടിട്ടുണ്ട്. അതും ഇട്ടൊന്ന് ചുവന്നതിന് ഒന്ന് വറുത്തതിന് ശേഷം ഞാൻ നമ്മൾ അരച്ച് വെച്ച ചതച്ച് വെച്ച മിക്സ് എല്ലാം പാടിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമണം നല്ലപോലെ പോയതിന് ശേഷം ഇനി നമ്മൾ അടുത്തത് അതിലേക്ക് ചേർക്കണുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇത്ര നേരം ഒന്നിലും ഉപ്പിട്ടിട്ടില്ല, മുട്ടയിലൊന്നും ഉപ്പിട്ടില്ല. അപ്പം എല്ലാത്തിനും കൂടിയിട്ടുള്ള ഉപ്പാണ് ഇപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം നല്ല പോലെ പോയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ പിഴിഞ്ഞ് അരിച്ച് ഒഴിച്ചാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് അത് 1 ടേബിൾ സ്പൂൺ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം വേറെ ഒഴിക്കുന്നുണ്ട്. പുളിവെള്ളം തന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി ഒഴിക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിതിലേക്ക് മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. മുട്ട ഇട്ടതിന് ശേഷം ഈ മസാലയൊക്കെ പാടൊന്ന് ഇതിലേക്ക് മിക്സാകാൻ വേണ്ടി ഉപ്പും മുളകും പുളിയും ഒക്കെ മുട്ടയിലേക്ക് പിടിക്കണം. അപ്പോൾ അതിങ്ങനെ ആകുമ്പോൾ ഒന്നും പിടിക്കില്ല. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി, ചെയ്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിപ്പിക്കുക. ആരും ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല തോന്നുന്നു, എന്നാലും ചെയ്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് അതിനടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമ്മളിതിൻ്റെ വെള്ളം നല്ല മുഴുവനും വറ്റിക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും എന്താ പറയുക കറിവേപ്പിലൊക്കെ ഇടാം കേട്ടോ. അതിൻ്റെ അകത്ത് കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ടു. ഇതിൽ മല്ലിയില ഇടട്ടാ. മല്ലിയില ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമൊക്കെയാണ്. ഇനി നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിയിട്ടത് വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇത് ചോറിനായാലും പലഹാരത്തിനായാലും എല്ലാത്തിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കും എല്ലാത്തിനും പറ്റും. അടിപൊളി കോമ്പിനേഷനാണ്. വേറെ ഒരു കറിൻ്റെ ആവശ്യമില്ല, അത് മാത്രം കൂട്ടി കഴിക്കാം. നിങ്ങൾക്ക് എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. ഞാനിതിൽ കുറച്ച് സ്പൈസിയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്.